ഇവിടെ ഉണ്ടായ ഉരുൾപൊട്ടൽ, ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിലേക്കെത്തി. ഏക്കർ കണക്കിന് കൃഷിഭൂമികളുടെ നാശം സംഭവിച്ചു, കാർഷിക വിളകളുടെ നാശം സംഭവിച്ചു. അത് വലിയ നാശനഷ്ടം തന്നെയാണ് വിലങ്ങാട് ഈ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കുന്നത്. അത് ശരിയാവണ്ണം തിട്ടപ്പെടുത്തി വരുന്നതേ ഉള്ളൂ. കർഷകർ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ തന്നെ അവർക്ക് ഈ അതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കുക. ഇപ്പോൾ എല്ലാം എയിംസ് പോർട്ടലിലാണ് രേഖപ്പെടുത്തി വരുന്നതെല്ലാം. അതിന് ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ക്യാമ്പിൻ്റെ ഭാഗമായിട്ടും കർഷകർ നേരിട്ടുമുള്ള തരത്തിൽ അതിൻ്റെ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ട്. എന്നുള്ളത് പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് കൂടുതൽ സമയം കർഷകർക്ക് നൽകേണ്ടിവരും. കാരണം എല്ലാം നഷ്ടപ്പെട്ടവരാണ്. പലയിടങ്ങളിലും അവരെല്ലാം ക്യാമ്പുകളിലും മറ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് കർഷകർക്ക് മതിയായ സമയം കൊടുത്ത് തന്നെ അവരുടെ അപേക്ഷകൾ സ്വീകരിച്ചുകൊണ്ടും അതിന് പുറത്തുള്ള പരിശോധന നടത്തിക്കൊണ്ടും യഥാർത്ഥമായ നാശനഷ്ടങ്ങൾ തിട്ടപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. എങ്കിലും നമുക്ക് ഏതൊരാൾക്കും കാണുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന കാര്യം തന്നെയാണ് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഒരു നമ്മൾ എന്താ പറയുക, ആദ്യത്തെ കാഴ്ചയിൽ തന്നെ പ്രഥമ ദൃഷ്ട്യാ തന്നെ ബോധ്യപ്പെടുന്ന കാര്യം തന്നെയാണ്. ഗൗരവതരമായി തന്നെയാണ് സർക്കാർ ഇതിനെ കണ്ടിരിക്കുന്നത്. ഉണ്ടായിട്ടുള്ള നാശനഷ്ടത്തിന് പരിഹാരമുണ്ടാക്കുന്നതിനും ആവശ്യമായ ഈ പ്രദേശത്തിൻ്റെ ഭൂപ്രകൃതിയെയും മനസ്സിലാക്കിക്കൊണ്ടും ഇവിടെയുള്ള നാശനഷ്ടങ്ങളെ തിട്ടപ്പെടുത്തിക്കൊണ്ടും വരും നാളുകളിൽ സമാനമായതോ അല്ലെങ്കിൽ ചെറുതോ വലുതോ ആയിക്കോട്ടെ ഉള്ള ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കുന്നതിന് അല്ലെങ്കിൽ ഉണ്ടാവുന്നതിനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടുമുള്ള ഒരു പദ്ധതി നടപ്പിലാക്കണം എന്നാണ് സർക്കാർ ആലോചിക്കുന്നത്. അതിനാവശ്യമായ പരിശോധനകൾ ഉടൻ തന്നെ നടത്തുന്നതായിരിക്കും. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ അത്തരത്തിലുള്ള പരിശോധനകൾ ഇപ്പോൾ തന്നെ ഏർപ്പെട്ടിട്ടുണ്ട്. അതിനെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് സമഗ്രമായ ഒരു പരിപാടി ഇതിനായിട്ട് ആവിഷ്കരിക്കണമെന്നാണ് ആലോചിക്കുന്നത്.
കാർഷിക മേഖലയിൽ എന്തെങ്കിലും തരത്തിലുള്ള പാക്കേജുകൾക്ക് ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ടോ?
അല്ല, കാർഷിക മേഖലയിൽ നാശനഷ്ടം പോലും കൃത്യമായി നമുക്ക് തിട്ടപ്പെടുത്തി തീർന്നിട്ടില്ല. കർഷകരെല്ലാവരും അവരുടെ അപേക്ഷകൾ പോലും സമർപ്പിച്ചിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. നമ്മുടെ ചില മേഖലകളിൽ ഇപ്പോൾ നമ്മൾ വയനാടിൽ ഉൾപ്പെടെ കണ്ട ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഈ ഓരോ മേഖലയെയും ഇങ്ങനെ ഉണ്ടായ ഈ ദുരന്തങ്ങളുണ്ടായ മേഖലകളെക്കുറിച്ച് പ്രത്യേകമായി നമ്മൾ പഠിക്കേണ്ടതുണ്ട് എന്നാണ് കൃഷി വകുപ്പ് തന്നെ കരുതുന്നത്. പതിമൂന്നാം തീയതി അതിൻ്റെ ഒരു ഉന്നതതല യോഗം കൃഷി വകുപ്പ് വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഈ പ്രദേശം മാത്രമല്ല, ഉരുൾപൊട്ടലുണ്ടായ പ്രതിസന്ധികളുണ്ടായ ഈ രണ്ട് മേഖലയെ കൂടി കണക്കിലെടുത്തുകൊണ്ട് കേരളത്തിൽ ഈ രണ്ട് മേഖലകളെക്കുറിച്ച് പഠിക്കുന്നതിനും കേരളത്തിൽ മറ്റിടങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനുമുള്ള ഒരു എന്തെല്ലാം മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ആലോചിക്കാനാണ് പതിമൂന്നാം തീയതി ഉന്നതതല യോഗം ചേർന്നിരിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധിയായ ആളുകളുണ്ട്. ശാസ്ത്ര ശാസ്ത്രീയമായി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവരുണ്ട്. ചില സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ അവരുടെ എല്ലാം സഹായവും അവരുടെ എല്ലാം സേവനവും പരിഗണിച്ചുകൊണ്ടും അതെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടും അവരെ കൂടിയെല്ലാം സഹകരിപ്പിച്ചുകൊണ്ടുമായിരിക്കണം അത്തരമൊരു പഠനം നടത്തേണ്ടതെന്നാണ് ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരുടെയും ആ തദ്ദേശവാസികളുടെയും ഈ മേഖലയിലെ ശാസ്ത്ര ശാസ്ത്രീയമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളവരുടെയും കർഷകരുടെയും സാധാരണ മനുഷ്യരുടെയും ജനപ്രതിനിധികളുടെയും എല്ലാം അഭിപ്രായങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും കൃഷി വകുപ്പ് അത്തരമൊരു കാര്യം കണക്കിലാക്കുക. ഓരോ പ്രദേശമനുസരിച്ച് അവിടെ എന്തെല്ലാമാണ് കൃഷി ചെയ്യാൻ പറ്റുക, എങ്ങനെയെല്ലാമാണ് ചെയ്യുക, അതിന് ശാസ്ത്രീയമായ രീതി എന്തെല്ലാമാണ്, പരമ്പരാഗതമായ ഒരു അറിവ് മനുഷ്യർക്കുണ്ട്. അപ്പോൾ പരമ്പരാഗതമായ അറിവും ശാസ്ത്രീയമായ അറിവും കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഏതെല്ലാം മേഖലയിൽ എങ്ങനെയെല്ലാമുള്ള ഇടപെടലുകളാണ് ഉണ്ടാവേണ്ടത് എന്നതിനെക്കുറിച്ച് ആലോചിക്കാനാണ് അതിൻ്റെ ഒരു പ്രാരംഭ യോഗം പതിമൂന്നാം തീയതി തന്നെ കൃഷി വകുപ്പ് വിളിച്ചു ചേർത്തിരിക്കുന്നത്. അതിനെ തുടർന്ന് നമുക്ക് അതിനെ തുടർന്നല്ല, ആ യോഗം വേറൊരു കാര്യമാണ്, നമ്മൾ പറഞ്ഞ എന്തെല്ലാമാണ് എങ്ങനെയെല്ലാമാണ് ചെയ്യുന്നുള്ളത് ആലോചിക്കുന്നത്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന നാശനഷ്ടങ്ങളും മറ്റുള്ള കാര്യങ്ങൾക്കകത്ത് എങ്ങനെയെല്ലാം നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത് കൃഷി വകുപ്പ് പ്രത്യേകമായിട്ട് ആലോചിക്കുന്നതായിരിക്കും. ഈ മേഖലയുമായി മേഖലകളുമായി ബന്ധപ്പെട്ടിട്ട് എന്തെല്ലാമാണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ആലോചിക്കുകയും അതെല്ലാം നടപ്പിലാക്കുകയും ചെയ്യും. കൃഷിയാണ് ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരവധിയായ കാര്യങ്ങൾ കർഷകർ ഉന്നയിക്കുന്നുണ്ട്. അവർ നട്ടുവളർത്തുന്ന മരങ്ങൾ അത് അത് ഒരുപാട് കടപുഴകി പോകുന്ന തരത്തിലേക്ക് എത്തി. അതൊക്കെ വലിയ നഷ്ടമാണ് കർഷകർക്ക് ഉണ്ടാക്കുന്നത്. സാധാരണഗതിയിൽ നമ്മളതിൻ്റെ ഒരു കണക്കെടു വരുന്നതല്ല. ഇപ്പോൾ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നു, തെങ്ങിൻ്റെ കണക്കുണ്ടാവാം, അല്ലെങ്കിൽ കുരുമുളകിൻ്റെ കണക്കുണ്ടാവാം. പക്ഷേ എന്നാൽ അവർ നട്ടു വളർത്തിയിരിക്കുന്ന ഒരു ആഞ്ഞിലിയുടെയോ അല്ലെങ്കിൽ ഒരു തേക്കിൻ്റെയോ കാര്യത്തിലെല്ലാം അതെല്ലാം നഷ്ടപ്പെട്ടു പോയതിൻ്റെ വലിയ ബുദ്ധിമുട്ടുകൾ കർഷകർ പറയുന്നുണ്ട്. അതൊക്കെ എങ്ങനെയെല്ലാം അതിനകത്ത് സഹായങ്ങൾ എത്തിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ഗവൺമെൻറ് ആലോചിക്കുന്നത്. മുൻകാലങ്ങളിൽ നമ്മൾക്ക് അങ്ങനൊരു ഒരു മുൻ അനുഭവം നമുക്ക് ആ തരത്തിലില്ല എന്നുള്ളത് കൊണ്ട് ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഒന്ന് എന്ന് തന്നെ പറഞ്ഞ് നമുക്ക് ആലോചിക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. അത് ഗവൺമെൻറ് ആ തരത്തിൽ തന്നെ കണക്കിലെടുക്കുന്നതാണ്.
എന്തായാലും കർഷകർക്ക് നഷ്ടപരിഹാരം ഉറപ്പാക്കും.
തീർച്ചയായിട്ടും കർഷകർക്ക് സഹായം എത്തിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കർഷകൻ കൃഷിയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കാൻ പോകുന്നത് ഒരു നാടിനുണ്ടാകുന്ന വലിയ ദുരന്തമായിരിക്കും. ഉരുൾപൊട്ടലിനേക്കാൾ വലിയ ദുരന്തമായിരിക്കും കർഷകൻ കൃഷിയിൽ നിന്ന് മാറുക എന്ന് പറഞ്ഞാൽ ഉണ്ടാവുക. അതുകൊണ്ട് കർഷകനെ കൃഷിയുമായി ബന്ധപ്പെടുത്തി നിർത്തുന്നതിന് ഉപകരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയായിരിക്കും സംസ്ഥാന ഗവൺമെൻറ്റും കൃഷി വകുപ്പ് നിൽക്കുക. ഞങ്ങൾ അതുകൊണ്ട് എങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെന്ന് ഗൗരവതരമായി ആലോചിക്കുന്നതായിരിക്കും.